ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ എട്ട് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഈ കേസിൽ ദിലീപിനെ ഉൾപ്പെടുത്തിയ അന്ന് തൊട്ട് ഇന്ന് വരെയും Dileep ഒരു മാധ്യമങ്ങളുടെ മുന്നിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. പക്ഷേ ഇന്ന് വിധി വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കേട്ടതിന് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതാരാ ഗൂഢാലോചന നടത്തിയത്?
പക്ഷേ പ- ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ലേ ഏട്ടാ, ഞാനൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ. ഇന്ന് ഇന്ന് ഇന്ന്
ഒന്ന് താഴ്ത്തി പിടിക്കാം മൈക്ക്.
ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സു- സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയറായിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവർ വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്.
അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലുണ്ട്, ഇത്രയും നാളും ഇര എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പെൺകുട്ടിക്ക് ഒപ്പം നിന്നുകൊണ്ട് ഇദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയപ്പോൾ ശരിക്കും ഇവിടെ ഇരയായി മാറിയ Dileep എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് മാനസികമായിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്, മാനസികമായിട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഈ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിൽ നിന്നിട്ടും മനസ്സിലാവുന്നതാണ്. സാമാന്യ യുക്തിയോടുകൂടി പോലും ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളിൽ നിന്നിട്ടാണ് ഞാൻ ദിലീപിന് വേണ്ടിയിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അന്ന് ഞാൻ ദിലീപിന് വേണ്ടി സംസാരിക്കുന്ന ഓരോ സമയത്തും നിനക്ക് അമ്മയില്ലേ, പെങ്ങന്മാരില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആക്ഷേപിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരോട് യുക്തിപൂർവമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു. ഇതിനകത്തേക്ക് ദിലീപിനെ കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് ദിലീപിന്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ട് വളരെ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആദ്യ സമയങ്ങളിൽ ഇതിലെ പ്രതിയായിട്ടിരുന്ന പൾസർ സുനി പറഞ്ഞിരുന്നത് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഒരു സ്ത്രീയാണെന്നാണ്. പിന്നീട് അതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള ചർച്ചയും ഉണ്ടായിട്ടില്ല. ആ സമയത്താണ് ദിലീപും നാദിർഷയും ചേർന്നിട്ട് ഒരു പത്രസമ്മേളനം നടത്തുന്നത്. അതിലവർ പറഞ്ഞിരിക്കുന്ന വ്യക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ദിലീപിനെ കോണ്ടാക്ട് ചെയ്ത ആളുകൾ പൈസ ചോദിക്കുകയും ആ പൈസ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കേസിൽ നിങ്ങളെ പ്രതിയാക്കപ്പെടും എന്നുള്ള കാര്യമാണ് അന്ന് ആ ഒരു ഫോൺ കോളിൽ ദിലീപിനോട് പറഞ്ഞത്. പക്ഷേ അതിനെക്കുറിച്ച് മുന്നോട്ടുള്ള ഒരു തരത്തിലുള്ള അന്വേഷണവും നടന്നില്ല എന്നുള്ളതാണ്. അതിനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് പൾസർ സുനി എഴുതപ്പെട്ടു എന്ന് പറയുന്ന ഒരു കത്ത് വെളിയിലേക്ക് വരുന്നത്. ആ കത്തിൽ പറയുന്നത് ഈ ഒരു ഗൂഢാലോചന നടത്തിയത് ദിലീപാണെന്നാണ്. അന്ന് തൊട്ട് Dileep ഈ ഒരു കേസിലെ പ്രതിയാണ്. ചില വ്യക്തി താല്പര്യങ്ങളുടെ പുറത്ത് ഒരു പെൺകുട്ടിയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയ നീചനായിട്ടുള്ള വ്യക്തിയാണ് നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും മുന്നിൽ Dileep എന്ന വ്യക്തി. അന്ന് തൊട്ട് ഇന്ന് വരെ Dileep ഒരു തരത്തിലും ഒരു മാധ്യമ അന്ന് നമ്മൾ ഓർക്കുന്നുണ്ട്, ഒരു തെളിവെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ കൊണ്ടുപോകുമ്പോഴത്തേന് അനാവശ്യമായ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ റിപ്പോർട്ടറിനോട് Dileep ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ വീഡിയോ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ഇല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാമായിരുന്നു. എന്തിനാ ചേട്ടാ വെറുതെ പറയുന്നതെന്ന്. ആ ഒരു വാക്കില് അദ്ദേഹത്തിനൊരു നിസ്സഹായ അവസ്ഥയുണ്ടായിരുന്നു. എനിക്ക് Dileep എന്ന വ്യക്തിനെ വ്യക്തിപരമായിട്ട് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഒരു സിനിമാ പ്രേമി എന്ന രീതിയിൽ ദിലീപിന്റെ സിനിമകൾ അല്ലെങ്കിൽ ദിലീപിന്റെ ചിത്രങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവിടെ നിന്ന് ഇത്രയും ക്രൂരനായ ഒരു വില്ലന്റെ പരിവേഷം ദിലീപിന് കിട്ടിയപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇതിനകത്ത് ചില വ്യക്തി താല്പര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ Dileep എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇതിന്റെ പേരിൽ ആ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിലേക്ക് Dileep എന്നൊരു വ്യക്തിനെ കൊണ്ടുവരാനായിട്ടുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു വ്യക്തമായ കാര്യമാണ് ഞാൻ ഇന്ന് വരെയും പറഞ്ഞിട്ടുള്ളത്. ഇരയാക്കപ്പെട്ട ആ ഒരു സിനിമാ നടിക്ക് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്യുന്ന ഒരു വക്കീല് ഇന്ന് രാവിലെ News ട്വന്റി ഫോറിൽ ഹാഷ്മിയോട് പറഞ്ഞത്, പ്രകൃതിയിൽ നിന്നിട്ടുള്ള തെളിവുകളാണ് ദിലീപിന് വേണ്ടി കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. എല്ലാ തെളിവുകളും ഞങ്ങളുടെ പക്കലേക്ക് വരികയായിരുന്നു. ഇതിന്റെ ഒരു വിധി വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും സത്യം മനസ്സിലാകും എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു അഡ്വക്കേറ്റ് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ വിധി വന്നപ്പോ അങ്ങനെയുള്ള തെളിവുകളൊന്നും തന്നെ ദിലീപിനെ കുറ്റക്കാരനാക്കാൻ പ്രാപ്തമായിട്ടുള്ളതല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായി. ആദ്യം മുതൽ തന്നെ ഞാൻ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരു കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന ഒരു കൊട്ടേഷൻ സംഘം തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന സിനിമാ താരത്തിന്റെ വാഹനത്തിന്റെ പുറകിൽ ഇവർ വന്നിരുന്ന ട്രാവലർ കൊണ്ടുവന്ന് ഇടിപ്പിക്കുന്നു. അതിനുശേഷം ആൾത്തിരക്കുള്ള ആ ഒരു ഹൈവേ റോഡിൽ നിന്ന് ഈ പറയുന്ന സിനിമാ താരത്തിനെ ട്രാവലറിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കുന്നു. ട്രാവലർ സ്റ്റാർട്ടാവാത്തതിന്റെ പേരിൽ സിനിമാ താരം വന്ന കാറിൽ തന്നെ അവർ എറണാകുളത്തേക്ക് യാത്രയാകുകയാണ്. അങ്കമാലിയിൽ വെച്ച് നടന്ന ഈ ഒരു സംഭവത്തിന്റെ ബാക്കി നടക്കുന്നത് എറണാകുളം യാത്രയിലാണ്. എന്റെ യുക്തിപരമായിട്ടൊരു ചോദ്യം, ഇങ്ങനെ ഒരു പീഡനം അല്ലെങ്കിൽ കൂട്ടബലാത്സംഗം കാറിനകത്ത് വെച്ചിട്ട് ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാള് ഈ തിരക്കേറിയ റോഡിലൂടെ അങ്കമാലിയിൽ നിന്ന് എറണാകുളം റൂട്ടിലേക്ക് യാത്ര ചെയ്യുമോ? അതിനുശേഷം ഈ ഉപദ്രവങ്ങളെല്ലാം കാറിൽ വെച്ച് നടന്നതിന് ശേഷം കൃത്യമായിട്ട് മലയാള സിനിമയിലെ പ്രശസ്തനായിട്ടുള്ള ഒരു സംവിധായകന്റെ വീടിന്റെ ഗേറ്റിന്റെ മുന്നിൽ കൊണ്ടുപോയി ആ നടിയെ ഇറക്കി വിടുകയാണ്. അന്ന് ഇതിനെക്കുറിച്ച് പല മാധ്യമങ്ങളും പല രീതിയിലാണ് വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. ആ സംവിധായകന്റെ വീടിന്റെ മുന്നിൽ ചെന്നിറങ്ങിയ നമ്മുടെ സിനിമാ താരം ആ സംവിധായകന്റെ വീട്ടിൽ നിന്ന് പോലീസിലേക്ക് വിളിച്ച് പരാതി പറയുകയും പോലീസ് സംവിധായകന്റെ വീട്ടിൽ നേരിട്ട് വന്ന് ഈ കേസിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ് ചെയ്തത്. അതിൽ നിന്ന് അറസ്റ്റിലായിട്ടുള്ള ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി ദിലീപിന്റെ സെക്രട്ടറിയുമായിട്ട് നടത്തുന്ന ഒരു ഫോൺ സംഭാഷണം നമ്മൾ ആ കാലത്ത് കേട്ടതാണ്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നിയ വ്യക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത്, സമൂഹത്തിലെ ഉന്നത നിലയിൽ നിൽക്കുന്ന ദിലീപിനെ പോലെയുള്ള ഒരാളെ ഒന്നര കോടി രൂപയുടെ പേരിൽ ഭീഷണിപ്പെടുത്തിയാൽ Dileep അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പണം കൊടുക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആ കൃത്യമായിട്ട് ആ വോയിസ് റെക്കോർഡിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒഴിവാകാനായിട്ട് ശ്രമിക്കുമെന്ന് നിങ്ങളുടെ യുക്തി വെച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെ ഒരു തെറ്റിലേക്ക് ഞാൻ ഇടപെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചോദിക്കുന്ന ഒന്നര കോടി രൂപ മുടക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത് കൊടുത്തുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് തടിയൂരാനായിട്ടല്ലേ ശ്രമിക്കുകയുള്ളൂ. പക്ഷെ ദിലീപോ ദിലീപിന്റെ സെക്രട്ടറിയോ ഈ വിളിച്ചയാളുമായിട്ട് ഒരു തരത്തിലുള്ള ഡീൽ ഉറപ്പിക്കാനായിട്ടും അവർ ശ്രമിച്ചിട്ടില്ല. കാരണം അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അതിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. അങ്ങനെ പല കാര്യങ്ങളിലൂടെ ചിന്തിക്കുമ്പോഴും Dileep ഇതിനകത്ത് തെറ്റുകാരനല്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്നും ഇന്നും നിൽക്കുന്നത്. പക്ഷേ ഒന്ന് ചിന്തിക്കുക, അന്ന് തൊട്ട് ഇന്ന് വരെയും Dileep എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കുറ്റവാളിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് നാട്ടുകാരുടെ മുന്നിൽ കുറ്റവാളിയാണെന്ന് കാണിച്ചുകൊണ്ട് സംസാരിച്ച ഓൺലൈൻ മീഡിയകളും അതേപോലെ തന്നെ നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയകളും ഇന്ന് തൊട്ട് എങ്ങനെയാണ് ദിലീപിനെ മറ്റുള്ളവരിലേക്ക് അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്? നിങ്ങളാണ് വിധി കൽപ്പിച്ചത്, നിങ്ങളാണ് നാട്ടുകാരുടെ മുന്നിലേക്ക് Dileep എന്ന് പറയുന്ന ഒരു കുറ്റക്കാരനാണ് എന്ന് നിങ്ങൾ വിധി എഴുതുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. മൊഴിയെടുക്കാൻ വിളിപ്പിച്ച ദിലീപിനെ പോലും അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ദിലീപിനെതിരെ പല സ്ഥലങ്ങളിലും റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായിട്ട് ബന്ധമുണ്ട് എന്നും ദുബൈയിലേക്കുള്ള പെൺവാണിഭ റാക്കറ്റിൽ വരെ ദിലീപിന് പങ്കുണ്ട് എന്നും ദുബൈയിലടക്കമുള്ള ദേപ്പുട്ട് എന്ന് പറയുന്ന റെസ്റ്റോറന്റ് ശൃംഖല അതിന്റെയൊക്കെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടും വാർത്ത കൊടുത്തിട്ടുള്ള ഒട്ടനവധി മീഡിയാസുകൾ നമ്മുടെ കൺമുന്നിലൂടെ തന്നെ പോയിട്ടുണ്ട്. ഇനിയെങ്കിലും മീഡിയകളോട് പറയാനുള്ളത്, നിങ്ങൾ വിധികർത്താവാകാതിരിക്കുക, നിങ്ങൾ കൃത്യമായി വാർത്തകൾ നൽകുക. അല്ലാതെ ഒരാൾ തെറ്റുകാരനാണോ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് വിധിക്കാനായിട്ട് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തന്നെ നിങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ആലോചിക്കുക.